ഇന്ന് എല്ലാ മനുഷ്യരോടൊപ്പവും ഓരോ വ്യക്തികളോടൊപ്പവും നമ്മൾ ഫുൾ ടൈം കാണുന്നൊരു സാധനമാണ് മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. അപ്പോൾ അത് എല്ലാവരുടെ കയ്യിലും, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ, ഒരു ബാങ്കിൽ പോയാൽ, ഇപ്പോൾ ആ ഒരു നമ്മുടെ സർവീസ് എന്താണോ അതിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന അത്രയും സമയം ഓരോരുത്തരും അവരവരുടെ മൊബൈൽ ഫോണിലാണ്. അവർ വേറൊരു അവരവരുടെ എന്താണ് സെപ്പറേറ്റ് ആയിട്ടൊരു ലോകത്താണ് ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റുന്നത്. അല്ലെങ്കിൽ പരസ്പരം സംസാരിക്കുകയോ ചിരിക്കുകയോ ഒന്നും ചെയ്യുന്നതൊന്നും കാണാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പലർക്കും എന്താണ് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ സ്ക്രീൻ ടൈം എന്ന് പറയുന്നത് ശരിക്കും ഒരു നമ്മൾ കറക്റ്റ് ടൈമാണോ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ കൂടുതൽ ഉപയോഗിക്കുന്നുണ്ടോ? അപ്പോൾ ഇന്നത്തെ എൻ്റെ ടോപ്പിക് ഇതാണ്, മൊബൈൽ ഫോൺ അഡിക്ഷൻ എങ്ങനെ മാറ്റാം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇതിനെപ്പറ്റി തന്നെയാണ് സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് മൊബൈൽ ഫോൺ അഡിക്ഷൻ ഉണ്ടോ എന്ന് നമ്മൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ നമുക്ക് എങ്ങനെ അത് അറിയാൻ പറ്റും? നമ്മളെന്താണ് ഒരുപാട് സമയം മൊബൈൽ ഫോൺ ഉപയോഗം നമ്മളെന്താണ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ദിവസം ഉപയോഗിച്ച ടൈം എത്രയാണെന്ന് എടുത്ത് നോക്കുക. മാക്സിമം 5.5 മണിക്കൂർ അല്ലെങ്കിൽ അതിൽ കൂടുതൽ 7 മണിക്കൂർ 8 മണിക്കൂർ അങ്ങനെയൊക്കെ ആണെങ്കിൽ എന്താണ് നമുക്ക് നിർബന്ധമായും നമുക്ക് എന്താണ് ഒരു കാര്യം ഉറപ്പിക്കാം, മൊബൈൽ ഫോൺ അഡിക്ഷനാണ്. അതല്ലെങ്കിൽ എന്താണ് ഉപയോഗിക്കാതിരിക്കാൻ പറ്റുമ്പോൾ, അല്ലെങ്കിൽ കുറച്ച് സമയം ഫോൺ മിസ്സായി പോകുമ്പോൾ, ഫോൺ എവിടെയെങ്കിലും വെച്ച് മറന്നു പോകുമ്പോൾ ആകെ ഒരു വെപ്രാളം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട്, അത് കാണാതിരിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു തോന്നൽ. പിന്നെ പല പ്രാവശ്യവും ശരിക്കും സിൻസിയറായിട്ട് മൊബൈൽ ഫോൺ ഉപയോഗം നിർത്തണം അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ ട്രയൽ ചെയ്തതാണ്. പക്ഷേ എനിക്കതിന് കഴിയുന്നില്ല. 4 മണിക്കൂർ 5 മണിക്കൂർ എന്നുള്ളത് ടൈം കുറയ്ക്കാനൊക്കെ ഞാൻ നോക്കി, പക്ഷേ പല പ്രാവശ്യവും നോക്കി പരാജയപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് മൊബൈൽ ഫോൺ അഡിക്ഷൻ നമുക്ക് ഉണ്ടോ ഇല്ലേ എന്നുള്ളത് തിരിച്ചറിയുന്നതിനുള്ളൊരു കാരണം എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ ഫുൾ ടൈം നമ്മൾ വീട്ടിൽ അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എന്താണ് നമ്മൾ ഫ്രൂട്ട്ഫുള്ളായിട്ട് നമ്മുടെ ടൈം ഉപയോഗിക്കേണ്ട സമയത്ത് മൊബൈൽ ഫോൺ അഡിക്ഷൻ നമ്മളെ കീഴ്പ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് എങ്ങനെയാണ് മാറി മറിയുന്നത് എന്നൊന്ന് നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം. അല്ലെങ്കിൽ ഈ മൊബൈൽ ഫോൺ അഡിക്ഷൻ മാറ്റുന്നതിന് വേണ്ടി കുറച്ച് പോയിന്റ്സ് ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന യൂസ് ടൈം കുറയ്ക്കുക എന്നുള്ളതാണ്. നമ്മൾ വർഷങ്ങളായിട്ട് 6 മണിക്കൂർ 7 മണിക്കൂർ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ ഇന്നിപ്പോൾ എൻ്റെ വീഡിയോ കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾ വേറെ ആരുടെയെങ്കിലും ഒരു വീഡിയോ കണ്ടതുകൊണ്ടോ ഇന്ന് മുതൽ അല്ലെങ്കിൽ ന്യൂ ഇയർ ആണ്, 1-ാം തീയതിയാണ്, നമുക്ക് ഇന്ന് മുതൽ മൊബൈൽ ഫോൺ ഇനി ഉപയോഗിക്കേണ്ട എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല. 100% ഷുവറാണ്. കാരണം നമ്മൾ ഇത്രയും മണിക്കൂർ ഉപയോഗിക്കുന്നത് നമുക്ക് 4 മണിക്കൂർ ഉപയോഗിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നമുക്കത് 2 മണിക്കൂറായി കുറയ്ക്കാം, അല്ലെങ്കിൽ 1 മണിക്കൂറായി കുറയ്ക്കാം. അങ്ങനെ പതുക്കെ പതുക്കെ നമുക്കത് ഫുള്ളായിട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് എന്താണ്, യൂസ് ടൈം കുറയ്ക്കുക. നമ്മൾ 4 മണിക്കൂറാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ ഒരു ഉപയോഗിക്കുന്ന ടൈം 2 അവേഴ്സായിട്ട് കുറയ്ക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ പോയിന്റ്, പല വ്യക്തികളും രാവിലെ എണീറ്റ ഉടൻ എന്താണ് നമ്മൾ ആദ്യം നെറ്റ് ഓൺ ചെയ്ത് നേരെ കൈ പോകുന്നത് മൊബൈൽ ഫോണിലോട്ടാണ്. അപ്പം നിർബന്ധമായും കാലത്ത് എണീറ്റ ഉടൻ 1 മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂർ നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കില്ല അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോട്ട് പോകില്ല എന്ന് നിർബന്ധമായും നമ്മളൊരു തീരുമാനമെടുക്കുക. നമ്മുടെ മനസ്സിനെ അതെന്താണ് പറഞ്ഞ് പഠിപ്പിക്കുക. നിർബന്ധമായിട്ടും കാലത്തെ ഉറക്കം എണീറ്റ ഉടൻ ഞാൻ മൊബൈൽ ഫോൺ യൂസ് ചെയ്യില്ല എന്നുള്ളത്. മൂന്നാമത്തെ പോയിന്റ്, ഫോൺ മാറ്റിവെച്ച് മറ്റു കാര്യങ്ങളിൽ എന്തെങ്കിലും നമ്മൾ എന്താണ് എൻഗേജ്ഡ് ആവുക എന്നുള്ളതാണ്. അതായത് നമുക്ക് കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും ബിഹേവിയർ ക്രിയേറ്റ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാം. ഇപ്പം ഇംഗ്ലീഷ് സംസാരിക്കാൻ ഒരു കോഴ്സുണ്ട്, എനിക്കത് താല്പര്യമുണ്ട്, ശരി ഡെയിലി നമുക്ക് 1 മണിക്കൂർ അതിനുവേണ്ടി ചെയ്യാം. അങ്ങനെ എന്തെങ്കിലും നമ്മുടെ ലൈഫിൽ അല്ലെങ്കിൽ എൻ്റെ കഴിവുകൾ കൂട്ടുന്നതിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു കാര്യം നിങ്ങൾ തന്നെ ഒന്ന് റീതിങ്ക് ചെയ്ത് നോക്കുക. ഈ ഫോൺ ഉപയോഗിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് എനിക്ക് അങ്ങനെ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്തുകൂടാ എന്നുള്ള ഒരു തീരുമാനം നമ്മൾ എടുക്കുക എന്നുള്ളതാണ്. അടുത്ത നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നമ്മൾ ഫോണിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ആപ്പ് ഏതാണെന്ന് നോക്കിയിട്ട് എന്ത് ചെയ്യുന്നു, നമുക്ക് ആവശ്യമില്ല അല്ലെങ്കിൽ എനിക്കത് ഉപയോഗിക്കാതിരിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾ ആ ആപ്പ് ഒന്ന് ഡിലീറ്റ് ചെയ്ത് നോക്കൂ. ഇപ്പം പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു ടെക്നിക്ക് വളരെയധികം ഉപയോഗകരമായിരിക്കും. കാരണം നിങ്ങളിപ്പോൾ അരമണിക്കൂർ പഠിച്ചു, ബോറടിക്കുകയാണ്, അപ്പോൾ ആ സമയത്ത് എൻ്റെ കയ്യെത്തുന്ന ദൂരത്ത് ഫോണുണ്ട്, ഞാൻ ആദ്യം എടുക്കുന്ന എന്തായിരിക്കും എടുത്ത് നോക്കുന്നത് ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇങ്ങനെ എൻ്റെ വിരലുകൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ ടൈം പോകുന്നത് അറിയില്ല. അതുകൊണ്ട് തന്നെ എന്താണ് അങ്ങനെ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ എന്നെ കീഴ്പ്പെടുത്തുന്ന അതുപോലെയുള്ള ആപ്പുകൾ, സോഷ്യൽ മീഡിയ ഏത് ആപ്പാണെന്ന് നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് നോക്കിയിട്ട് എന്ത് ചെയ്യുക, അത് ഡിലീറ്റ് ചെയ്യുക. ഒരുപക്ഷെ നാളെയോ മറ്റന്നാളോ നിങ്ങൾക്ക് വീണ്ടും വേണമെന്ന് തോന്നിയാൽ നിങ്ങൾ അപ്പോഴേ ഇൻസ്റ്റാൾ ചെയ്യുക, എന്നിട്ട് വീണ്ടും ഉപയോഗിക്കുക, അത് അൺഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊന്ന് നിങ്ങൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ നിങ്ങളുടെ കണ്ണിൽ കാണാൻ കണക്കിന് ആ ആപ്പ് ഫോണിനകത്ത് ഇല്ല, അല്ലെങ്കിൽ പെട്ടെന്ന് കണ്ണെത്തുന്ന ദൂരത്ത് എന്താണ് ആ ഒരു ആപ്പ് ഇല്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു, പതുക്കെ പതുക്കെ നമ്മൾ അതിലോട്ട് പോകാതിരിക്കുകയും പിന്നെ നമുക്ക് പതുക്കെ പതുക്കെ അതിൻ്റെ യൂസ് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് എന്താണ് സ്റ്റുഡൻസിനൊക്കെ ഒരു വളരെ നല്ലൊരു ടെക്നിക്കാണ് ഈ പറഞ്ഞത്. അടുത്ത ആറാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് യൂസിൻ്റെ റിസൾട്ടിനെ പറ്റി ചിന്തിക്കുക. നമ്മൾ മണിക്കൂർ കണക്കിന് നമ്മുടെ വളരെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് നമുക്ക് നമ്മുടെ കഴിവുകൾ കൂട്ടാൻ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫിന് എന്താണ് ഏണിങ്സ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ആ ഒരു ടൈമാണ് നമ്മൾ യാതൊരു പ്രയോജനവും ഇല്ലാതെ എന്താണ് കുറേ ആൾക്കാർ ചെയ്തിട്ടുള്ള വീഡിയോസ് അല്ലെങ്കിൽ എന്താണ് ഇതുപോലുള്ള റീൽസ് അങ്ങനെ പല കാര്യങ്ങളും നോക്കി നോക്കി എന്താണ് നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് ടൈം കളയുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ലൈഫിന് എന്താണ് തൽക്കാലം ഒരു എന്താണ് കിട്ടുന്ന ആ ഒരു ആനന്ദം അല്ലെങ്കിൽ ആ ഒരു സന്തോഷമല്ലാതെ ഇത് നമ്മുടെ ലൈഫിൽ എന്താണ് ബെനിഫിഷ്യൽ അല്ല എന്നുള്ളൊരു തിരിച്ചറിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. പിന്നെ നമുക്ക് ഉറക്കം കുറയുക, അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ എന്താണ് അതൊരു നമുക്ക് നമ്മുടെ ആ ഒരു ടൈം അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് വർക്ക്ലെസ് ആയിട്ട് ഫീൽ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര ആങ്സൈറ്റി തോന്നുക, അതല്ലെങ്കിൽ എന്താണ് നമുക്ക് വേറെ എന്തെങ്കിലും ലൈഫിൽ ഇതിനെക്കാട്ടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മറന്നു പോവുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സമയം നോക്കാതെ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ എന്താണ് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് റീതിങ്ക് ചെയ്യുക. ഇനി ഏഴാമത്തെ പോയിന്റ്, നമ്മൾ പർട്ടിക്കുലർ ടൈമിൽ മാത്രം ഫോൺ ഉപയോഗിക്കും എന്ന് തീരുമാനിക്കുക. അതായത് നമുക്ക് ഇപ്പോൾ ഏതെങ്കിലും ഒരു ടൈം നിങ്ങൾ തന്നെ സെറ്റ് ചെയ്യുക. ആ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറാണ് ഞാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടമുള്ള സമയം അല്ലെങ്കിൽ എനിക്ക് എന്താണ് കംഫർട്ടായിട്ടുള്ള സമയം നോക്കിയിട്ട് ആ ഒരു പർട്ടിക്കുലർ ടൈമിൽ മാത്രം ഫോൺ ഉപയോഗിക്കുക എന്നുള്ളതാണ്. എട്ടാമത്തെ പോയിന്റ് എന്താണ്, ആ ഒരു അഡിക്ഷനെ ട്രാക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മൾ എത്ര സമയം ഏത് സമയത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോൺ ഉപയോഗിക്കുന്നത്, അതിൽ ഏത് ആപ്പാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്, അത് എത്ര സമയം നമ്മൾ ഓരോ ആപ്പും എത്ര മണിക്കൂർ നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് നിങ്ങളൊന്ന് ട്രാക്ക് ചെയ്യുക. അതിൽ ഏത് ആപ്പാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ പതുക്കെ പതുക്കെ നമ്മൾ എന്താണ് ആ ഒരു അതിൻ്റെ ആപ്പിൻ്റെ യൂസ് നമ്മൾ എന്ത് ചെയ്തു കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്. പിന്നെ ഒൻപതാമത്തെ പോയിന്റ്, ഉറങ്ങാൻ സമയത്ത് ഒരിക്കലും നമ്മൾ ഏറ്റവും എല്ലാം കഴിഞ്ഞു ഇനി കിടന്ന് ഉറങ്ങാം എന്ന് പറയുന്ന സമയത്ത് എന്നാൽ ശരി ഒന്ന് സോഷ്യൽ മീഡിയയിലൊന്ന് കയറാം, അല്ലെങ്കിൽ വാട്സപ്പിലൊന്ന് കയറാം, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൊന്ന് കയറാം എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഒരു രസത്തിന് തുടങ്ങുന്നതായിരിക്കും. ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് മണിക്കൂറുകളായിരിക്കും നമുക്ക് ഉറങ്ങേണ്ട നമ്മുടെ വിലപ്പെട്ട സമയം നമ്മളിങ്ങനെ പാഴാക്കി കളയുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഉറങ്ങാൻ സമയം എന്താണ് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മൊബൈൽ ഫോൺ യൂസ് ചെയ്യാതിരിക്കുക എന്നുള്ളൊരു തീരുമാനം എടുക്കുക. ഇനി അടുത്തത് എന്താണ് പത്താമത്തെ പോയിന്റ്, വർക്ക് ടൈം കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ നമ്മൾ എന്താണ് കുറഞ്ഞത് ഒരു മണിക്കൂർ അല്ലെങ്കിൽ 2 മണിക്കൂറെങ്കിലും ഫോൺ നമ്മൾ ഉപയോഗിക്കില്ല, അല്ലെങ്കിൽ നമ്മൾ ഫോൺ വളരെ ദൂരെ എവിടെയെങ്കിലും കൊണ്ടുപോയി വയ്ക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ വീട്ടിലെത്തിയാൽ വീട്ടിലുള്ളവരോട് വിശേഷങ്ങൾ പങ്കുവയ്ക്കുക, അല്ലെങ്കിൽ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കുക. ഇപ്പോൾ ഈവനിങ് ഓഫീസിൽ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒരുമിച്ചിരുന്ന് വിശേഷങ്ങൾ പറയുക, ചായ കുടിക്കുക. അങ്ങനെയുള്ള ടൈമിലൊന്നും നിങ്ങൾ എന്താണ് ഫോൺ എടുക്കില്ല എന്നൊരു തീരുമാനം നമ്മൾ എന്താണ് മനസ്സിലങ്ങ് ഉറപ്പിക്കുക. അല്ലെങ്കിൽ ഫോണ് നമ്മളെപ്പോഴും കാണാത്ത അല്ലെങ്കിൽ നമുക്ക് അവൈലബിൾ അല്ലാത്ത വേറെ ഏതെങ്കിലും ഒരു റൂമിൽ അല്ലെങ്കിൽ നമ്മൾ കാണാത്തൊരു സ്ഥലത്ത് വേറെ എവിടെയെങ്കിലും മാറ്റി വയ്ക്കുക എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും കൂടുതൽ നമ്മൾ എന്താണ് ഫോണിൽ വരുന്ന പിന്നെ നോട്ടിഫിക്കേഷൻസ് അല്ലെങ്കിൽ ആപ്പുകൾ അതെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, മ്യൂട്ട് ചെയ്ത് വയ്ക്കുക എന്നുള്ളത്. വാട്സപ്പിൽ തന്നെ എപ്പോഴും നമുക്ക് മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കും. പിന്നെ അതുപോലെ എന്തൊക്കെ ആപ്പുകൾ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ അതിലെല്ലാം നമുക്ക് എന്താണ് ഇങ്ങനെ നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ സമയത്തൊക്കെ എന്താണ് അത് നമ്മളെ ഭയങ്കരമായിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളൊന്ന് നമ്മൾ ശ്രദ്ധ മാറിപ്പോകും, അല്ലെങ്കിൽ നമ്മൾ അപ്പോഴൊക്കെ ചെന്ന് ഫോൺ എടുത്ത് ഓപ്പൺ ചെയ്ത് അത് എന്താണ് എന്താണെന്ന് ഇങ്ങനെ ചെക്ക് ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നമ്മൾ മ്യൂട്ട് ചെയ്ത് വയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് എന്താണ് പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചത്. അപ്പം നമ്മുടെ മൊബൈൽ ഫോൺ നമ്മൾ അഡിക്റ്റ് ആണോ അല്ലെങ്കിൽ അതെങ്ങനെ മാറ്റാം എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇതിലേതെങ്കിലും ഒരു കാര്യമെങ്കിലും നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റിയാൽ അത് വളരെ ഉപകാരമായിരിക്കും. പ്രത്യേകിച്ചും സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഇനി വരുന്നത് പരീക്ഷാകാലമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾ ഇതുപോലെ മണിക്കൂർ കണക്കിന് സ്പെൻഡ് ചെയ്യുന്ന ആപ്പുകൾ നിങ്ങളുടെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയുക. അപ്പം പരീക്ഷ എക്സാമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇനി അടുത്ത ടൈം കിട്ടുമല്ലോ, അപ്പം നിങ്ങൾക്ക് എന്താണ് ഇതൊക്കെ വേണമെങ്കിൽ വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യാം, ഉപയോഗിക്കാം. അപ്പം നിങ്ങളുടെ വിലപ്പെട്ട സമയം അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചർ എങ്ങനെ ആയിരിക്കും എന്ന് തീരുമാനിക്കുന്ന എക്സാമുകളാണ് അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് എക്സാമുകളാണ്. ആ സമയത്ത് പ്രിപ്പയർ ചെയ്യേണ്ട സമയത്ത് ഇതുപോലെ സോഷ്യൽ മീഡിയയുടെ അഡിക്ഷൻ കൊണ്ട് എന്താണ് നമ്മുടെ ലൈഫ് വഴിമാറി പോവാതിരിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എന്താണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും കമൻ്റ് ഉണ്ടെങ്കിൽ എന്താണ് അതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, thank you.